നെല്ലിക്കുഴി പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷം. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മെമ്പർമാർ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി. പൈപ്പുകൾ പൊട്ടി വെള്ളം ചോർന്നു പോകുന്നതും പ്ലംബിംഗിലെ പ്രശ്നങ്ങളും കുടിവെള്ളക്ഷാമത്തിനുള്ള കാരണങ്ങളാണ്. പരിഹാര നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് മെമ്പർമാർ മുന്നറിയിപ്പ് നൽകി.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും കുടിവെള്ളത്തിനായി ജനങ്ങൾ നെട്ടോട്ടത്തിലാണ്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പലതവണ വാട്ടർ അതോറിറ്റി ഓഫീസിൽ വിവരമറിയിച്ചിട്ടും പരിഹാര നടപടിയുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രസിഡന്റ് സനീറ നസീറിന്റെ നേതൃത്വത്തിൽ മെമ്പർമാർ വാട്ടർ അതോറിറ്റി ഓഫീസിൽ നേരിട്ടെത്തിയത്. ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ അവർ സാഹചര്യം വിശദീകരിച്ചു. എത്രയും വേഗം പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടു.
അതാ ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി.
അതിനൊരു സൊല്യൂഷൻ വേണ്ടേ?
ഞങ്ങൾക്ക് അത് പറഞ്ഞാൽ മതി.
അടിയന്തരമായിട്ടൊരു ഇടപെടൽ ഈ
അടിയന്തരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ പറ്റും?
പ്രദേശത്തേക്ക് ഉണ്ടായേ പറ്റൂ.
അതിന് സൊല്യൂഷനാണ് നമുക്ക് വേണ്ടേ?
ഞങ്ങൾക്ക് ജനങ്ങളോടൊരു മറുപടി പറയണം. വെള്ളത്തിന്
നെല്ലിക്കുഴിയിൽ ഒരാൾ എടുക്കാന്നിപ്പോ പറഞ്ഞിട്ടുണ്ട്.
എവിടെ, എത്ര നാളായി?
അല്ല, മെയിൻ്റനൻസ് എത്രയോ നാളായി. ഇപ്പൊ ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം ആണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുടിവെള്ള ക്ഷാമമുള്ള സമയം.
അല്ല,
ആ സമയത്ത് മെയിൻ്റനൻസ് ചെയ്യാതെ ഇനി ജൂൺ മാസത്തിലേക്ക് മെയിൻ്റനൻസ് കിട്ടിയിട്ട്
അല്ല
ചെയ്തിട്ട് കാര്യമില്ല.
കാര്യമുണ്ടോ?
കാര്യമില്ല, കാര്യമില്ല, കാര്യമില്ല.
ഞങ്ങൾക്ക് അതാണല്ലോ ഏറ്റവും ആവശ്യം.
അതല്ല അതല്ല ഈ പറഞ്ഞ ആൾക്കാരാരെങ്കിലും എടുക്കുവാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ
അപ്പൊ അടിയന്തര അല്ലെങ്കിൽ
അതിപ്പോ നമ്മുടെ നിങ്ങളത് ഉത്തരവാദിത്തോടു കൂടി ചെയ്യണം.
വേണ്ടാത്തതുകൊണ്ടല്ല. അത് അതല്ല, നമ്മ നമ്മള് പറഞ്ഞ അതന്നെ
ഞങ്ങളിപ്പോ ഞങ്ങളുടെ പഞ്ചായത്തിന്റെ കാര്യം ഉത്തരവാദിത്തോടു കൂടി ചെയ്യുന്ന പോലെ സാറ് സാറിന്റെ ഇവിടുത്തെ ഉത്തരവാദിത്തം. കാരണം ഞങ്ങൾ ജനങ്ങളോട് മറുപടി പറയണം.
നമ്മൾ.
പൈപ്പ് ലൈനിന്റെ അറ്റകുറ്റപ്പണികൾ ഇല്ലാത്തതുമൂലം വൻതോതിൽ കുടിവെള്ളം പാഴാവുകയാണെന്ന് മെമ്പർമാർ ചൂണ്ടിക്കാട്ടി. ഒട്ടേറെ സ്ഥലങ്ങളിൽ പൈപ്പുകളിൽ ചോർച്ചയുണ്ട്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ വാട്ടർ ടാങ്കിലെ വെള്ളം മുനിസിപ്പാലിറ്റിയിലേക്കും തിരിച്ചുവിടുന്നുണ്ട്. ഇതുമൂലവും നെല്ലിക്കുഴിയിൽ ജലവിതരണം തടസ്സപ്പെടാൻ കാരണമാകുന്നുണ്ട്.
പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇരുപത്തിനാല് വാർഡുള്ള വലിയൊരു പഞ്ചായത്താണ്. ഏറെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം എന്ന രീതിയിൽ നെല്ലിക്കുഴിയുടെ വിവിധ പ്രദേശങ്ങളിലെല്ലാം കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പഴകിയ പൈപ്പുകളാണ്. പഴയ പൈപ്പുകളെല്ലാം ഇന്ന് പുതിയ നന്നാക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല. മെയിൻ്റനൻസ് അടി അടിയന്തരമായിട്ട് മെയിൻ്റനൻസ് നടത്തണം. അതുപോലെ തന്നെ മെയിൻ്റനൻസ് വിഭാഗം, ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ മെയിൻ്റനൻസ് വിഭാഗം ആരും തന്നെ കംപ്ലൈൻറ്റ് വിളിച്ചു വന്നാൽ തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയിലല്ല. അടിയന്തരമായിട്ട് ഇത്തരം ആളുകളെ മെയിൻ്റനൻസിലേക്ക് വിട്ടുകൊണ്ട് ഇവിടെ എല്ലാ മേഖലയിലും നിങ്ങൾ വന്നു നോക്കി അറിയാം, പ്രദേശം നെല്ലിക്കുഴി പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ എല്ലാ പൈപ്പുകളും മിക്കതും പൊട്ടി ചോർന്നൊലിച്ച് വെള്ളം വെറുതെ പാഴായി പോവുകയാണ്. ഇവരെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ ഫോൺ വിളിച്ചാൽ എടുക്കാൻ പോലും ബുദ്ധിമുട്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചാൽ ഫോൺ എടുക്കാൻ പോലും ബുദ്ധിമുട്ട് രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വെള്ളം കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ ആവശ്യമായ ജലസംഭരണി വളരെ സജീവമായിട്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടേണ്ട വെള്ളമാണ് മുനിസിപ്പാലിറ്റിയിലേക്ക് വാൽവ് കട്ട് ചെയ്തുകൊണ്ട് നെല്ലിക്കുഴിയിലേക്ക് ഇരമല്ലൂർ പൂത്തൂർ പ്രദേശങ്ങളിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ പൈപ്പ് കട്ട് ചെയ്തുകൊണ്ട് ആ വാൽവ് ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിലേക്കാണ് മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്.
ചെളിക്കുഴിത്തണ്ട് കുടിവെള്ള പദ്ധതിയിലെ പമ്പിംഗ് സമയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും മെമ്പർമാർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ പതിനാറ് മണിക്കൂറാണ് പമ്പിംഗ് ഉള്ളത്. കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് മെമ്പർമാർ മുന്നറിയിപ്പ് നൽകി.
ഞങ്ങൾക്ക് പറയാനുള്ളത് പമ്പിങ്ങിൻ്റെ സമയം ഇരുപത്തിനാല് മണിക്കൂറാക്കി മാറ്റണം. മൂന്ന് ഷിഫ്റ്റ് ആക്കണം. ഇപ്പം രണ്ട് ഷിഫ്റ്റിലാണ് പമ്പിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ഷിഫ്റ്റ് പമ്പിങ് വെച്ചുകൊണ്ട് പൂർണ്ണമായിക്കൊണ്ട് ഞങ്ങളുടെ ഈ പ്രദേശങ്ങളിലേക്ക്, നെല്ലിക്കുഴി പ്രദേശം, അതുപോലെ ഇരമല്ലൂർ, പൂത്തൂർ പ്രദേശങ്ങളിലേക്ക് കൂടുതൽ വെള്ളം കിട്ടുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണം. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ചെളിക്കുഴി പമ്പ് ഹൗസ്, അത് ചെളിക്കുഴി തണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന വാട്ടർ ടാങ്ക് ഏറ്റവും കൂടുതൽ നെല്ലിക്കുഴി പ്രദേശത്തുള്ള കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അത് ഇപ്പോൾ ഒരു വാൽവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അത് വേറൊരു മുനിസിപ്പാലിറ്റിയിലേക്ക് അത് മാറ്റിയിരിക്കുകയാണ്. അത് നെല്ലിക്കുഴിയിലേക്ക് തന്നെ പുനഃസ്ഥാപിച്ചുകൊണ്ട് പമ്പിങ് ടൈം വർദ്ധിപ്പിച്ചുകൊണ്ട് കുടിവെള്ളക്ഷാമം അടിയന്തരമായിട്ട് പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ശക്തമായ പ്രക്ഷോഭ പരിപാടിയുമായിട്ട് നെല്ലിക്കുഴി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഉണ്ടാകും.
G T V news, Nellikuzhi.